20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ഷാബാ ഷരീഫ് വധക്കേസ് രണ്ടു സാക്ഷികൾ കൂറുമാറി. പാരമ്പര്യ വൈദ്യൻ മൈസൂരുവിലെ ഷാബാ ഷരീഫ് വധക്കേസിന്റെ വിചാരണ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി മുമ്പാകെ പുരോഗമിക്കവേ വ്യാഴാഴ്ച രണ്ടു സാക്ഷികൾ കൂറുമാറി. കേസിലെ 37-ാം സാക്ഷി ഷാനവാസ് നീർച്ചാലിൽ, 38-ാം സാക്ഷി രതീഷ് വരിക്കുഴി എന്നിവരാണ് കൂറുമാറിയത്. സുൽത്താൻ ബത്തേരി സ്വദേശികളായ ഇരുവരുമാണ് കൊലയ്ക്കുപയോഗിച്ച കത്തി കണ്ടെടുക്കാൻ പോലീസിനെ സഹായിച്ചത്. എന്നാൽ വ്യാഴാഴ്ച കോടതിയിൽ കാണിച്ച കത്തി തിരിച്ചറിയാനാകുന്നില്ലെന്ന് ഇവർ അറിയിക്കുകയായിരുന്നു. ഇതോടെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് EM Krishnan Namboothiri ഇരു സാക്ഷികളും കൂറുമാറിയതായി കോടതിയെ അറിയിക്കുകയായിരുന്നു. ഇതേ ആയുധങ്ങൾ കേസിലെ മാപ്പുസാക്ഷിയായ സുൽത്താൻ ബത്തേരി കൈപ്പഞ്ചേരി തങ്ങളകത്ത് നൌഷാദ് എന്ന മോനു വിചാരണയുടെ ആദ്യ ദിവസം തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. ഇപ്പോഴുള്ള സാക്ഷികളുടെ കൂറുമാറ്റം കേസിനെ ബാധിക്കില്ലെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു. 2019 ഓഗസ്റ്റിലാണ് കേസിനാസ്പദമായ സംഭവം. ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്ന് ഒന്നാം പ്രതിയുടെ മുക്കട്ടയിലെ വീട്ടിൽ തടവിൽ പാർപ്പിച്ചെന്നും പിന്നീട് കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നുമാണ് പ്രോസിക്യൂഷൻ കേസ്. മൃതദേഹം കഷ്ണങ്ങളാക്കി പുഴയിൽ തള്ളിയതിനാൽ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പോലീസിനായില്ല. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പിൻബലവും കേസിന് ലഭിക്കില്ല. എന്നാൽ ഷാബാ ഷെരീഫിന്റെ മുടി കണ്ടെത്തിയതിനാൽ ശാസ്ത്രീയ പരിശോധനകളും തെളിവും കേസിന്റെ വിധിയിൽ ഏറെ നിർണായകമാകും. News desk, N4 news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.